സൈരന്ധ്രി Episode ആറ്. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോയതും യദുമോൻ സ്കൂളിൽ പോയി തുടങ്ങി. അതോടുകൂടി ഏറെ സമയം അവൾ വെറുതെ ഇരിപ്പായി. അതിനാൽ മുറ്റത്തൊക്കെ ഇറങ്ങി നിൽക്കാനും അന്നമ്മയോട് കൂടുതൽ സംസാരിക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ ആൽബി ഷോപ്പിൽ പോകാതെ കൂടുതൽ സമയം അവിടെ ചുറ്റിത്തിരിയാൻ തുടങ്ങി. ഇതിനിടയിൽ ആലി ചില ദിവസങ്ങളിലൊക്കെ അവളെ വന്ന് കണ്ടിരുന്നു. കൂട്ടുകാരൻ്റെ അനുജത്തി എന്ന് പറഞ്ഞ് താമസിപ്പിച്ചിരിക്കുന്നുവെങ്കിലും ആ പെൺകുട്ടിയെ കാണുമ്പോൾ തിളങ്ങുന്ന സഹോദരൻ്റെ കണ്ണുകൾ അവളെ സംശയത്തിലാഴ്ത്തി. വിവാഹിതയായ ഒരു കുഞ്ഞിൻ്റെ അമ്മയായ സ്ത്രീയോട് ഇച്ചായൻ ഇത്രയും അടുപ്പം കാണിക്കുന്നത് എന്തിനാണ് എന്ന് അവൾ ചിന്തിക്കാതിരുന്നില്ല. ഒരിക്കലും തൻ്റെ സഹോദരൻ്റെ ഭാര്യയായി ഒരു രണ്ടാം കെട്ടുകാരി വരുന്നത് ആലിക്ക് ഇഷ്ടമില്ലായിരുന്നു. അതിനാൽ തന്നെ അങ്ങനെ ഒരു അടുപ്പം ആൽബിക്ക് അവളോടുണ്ടെങ്കിൽ അതിനെത്രയും പെട്ടെന്ന് തടയിടണമെന്ന് ആലി തീരുമാനിക്കുകയും ചെയ്തു. മോൻ സ്കൂളിൽ പോയതിന് ശേഷം അടുക്കള ഭാഗത്ത് നിൽക്കുകയായിരുന്നു അവൾ. അപ്പോഴാണ് കയ്യിൽ ഒരു പൊതിയുമായി ആൽബി അവിടേക്ക് വരുന്നത്. അവനെ കണ്ടത് അവൾ ഒന്ന് പുഞ്ചിരിച്ചു. കയ്യിലിരുന്ന പൊതി അവൻ അപ്പോഴേക്കും അവൾക്ക് നേരെ നീട്ടി. ഞങ്ങളുടെ തൊടിയിലുണ്ടായ പച്ചക്കറിയാണ്, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഈ പരിപാടിയൊക്കെ ഉണ്ടല്ലേ? താൻ ഇവിടെ വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് നോക്ക്. ഞാൻ കുറച്ച് വിത്തൊക്കെ കൊണ്ടുതരാം. അന്ന് എന്നോട് ജോലിയുടെ കാര്യം ചോദിച്ചില്ലേ, അത് ശരിയാക്കി തരാമോ? മോൻ പോയി കഴിഞ്ഞിട്ട് ഞാനിവിടെ വെറുതെ ഇരിപ്പല്ലേ. ഞങ്ങളുടെ ചിലവിനുള്ള കാശ് കിട്ടിയാൽ അത്രയുമായി. പിന്നെ ഇവിടെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ജോലിക്ക് പോകുന്നതാണ്, അവൾ പറഞ്ഞപ്പോൾ അവൻ ഇത്തിരി നേരം ആലോചിച്ചു. അവൾക്കൊരു കുറവും വരാതെ നോക്കാനുള്ള കഴിവ് തനിക്കുണ്ട്. പക്ഷെ അങ്ങനെ തൻ്റെ ഔദാര്യം അവൾ സ്വീ ഒരിക്കലും സ്വീകരിക്കില്ല. ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ ക്യാഷിൽ ഒരാളെ ആവശ്യമുണ്ട്. തനിക്ക് ബുദ്ധിമുട്ടില്ല എങ്കിൽ അത് നോക്കാം. അല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടി ദൂരത്തേക്ക് നോക്കിയാൽ മോനെ കൂടി മാനേജ് ചെയ്യാൻ തനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ വെറുമൊരു ഓപ്ഷൻ പറഞ്ഞെന്നേ ഉള്ളൂ. താൻ ആലോചിച്ചതിന് ശേഷം പറഞ്ഞാൽ മതി. എനിക്ക് സമ്മതമാണ്. മോൻ ചെറുതായതുകൊണ്ട് തന്നെ അധികം ദൂരത്തേക്ക് പോകാൻ ഇപ്പോൾ എനിക്ക് കഴിയില്ല. അതുമാത്രമല്ല, അങ്ങനെയൊന്നും പോകാൻ എൻ്റെ മനസ്സ് പാകപ്പെട്ടിട്ടുമില്ല. ഇതാകുമ്പോൾ നിങ്ങളൊക്കെ ഉണ്ടല്ലോ. അവൾ സമ്മതിച്ചപ്പോൾ അവനും അല്പം ആശ്വാസം തോന്നി. രാവിലെ മോൻ സ്കൂളിൽ പോയി കഴിഞ്ഞാണ് താൻ ഷോപ്പിലേക്ക് പോകാറ്. അതുവരെ അവിടെയുള്ള സ്റ്റാഫാണ് ക്യാഷിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. ഇതാകുമ്പോൾ ഇവൾക്ക് തൻ്റെ ഒപ്പം പോവുകയും തിരികെ വരികയും ചെയ്യാം. ഇതുപോലെ ഒരവസ്ഥയിൽ മറ്റൊരിടത്തേക്ക് അവളെ തനിച്ചു വിടാൻ അവൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. എങ്കിൽ നാളെ ഞാൻ പോകുമ്പോൾ എൻ്റെ ഒപ്പം വന്നാൽ മതി, അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. സ്ഥായിയായി കാണുന്ന ദുഃഖഭാവത്തിൽ നിന്നും അല്പം വ്യത്യാസം അവളുടെ മുഖത്ത് വന്നിട്ടുണ്ട് എന്ന് അവന് തോന്നി. സന്തോഷേ, നമ്മുടെ ശാരദയുടെ മകൻ വക്കീലല്ലേ? അരുൺ മരിച്ച വകയിൽ നല്ലൊരു തുക ഇൻഷുറൻസായി കിട്ടുമെന്ന് അവൻ പറഞ്ഞു. ഉള്ളതാണോടാ? അമ്മയുടെ ശബ്ദം കേട്ടുവെങ്കിലും സന്തോഷ് കേൾക്കാത്തതുപോലെ ഇരുന്നു. നീ എന്താണ് ഞാൻ ചോദിച്ചതിന് മറുപടി ഒന്നും പറയാത്തത്? അമ്മയുടെ ചോദ്യത്തിന് ഞാൻ എന്ത് മറുപടിയാണ് തരേണ്ടത്? ഇത്രയും ദിവസമായിട്ട് സ്വന്തം മകൾ എവിടെയാണെന്നോ എങ്ങനെ ഇരിക്കുന്നോ എന്നോ ചോദിക്കാത്ത അമ്മ ഇപ്പോൾ ചോദിച്ച കാര്യം എന്താണെന്ന് അമ്മയ്ക്ക് വല്ല ബോധവുമുണ്ടോ?
നിന്റെ കുടുംബജീവിതം നന്നായിരിക്കാനല്ലേ ഞാൻ സംഗീതയെ ഒന്നും പറയാത്തത്? അല്ലാതെ അവൾ ഇവിടെ നിന്നതിന് എനിക്കെന്താ ദോഷം? അമ്മയൊന്നും മിണ്ടാതിരിക്കാമോ? അമ്മ സംഗീതയോട് കാണിക്കുന്ന അടുപ്പം എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് നന്നായി തന്നെ അറിയാം. സ്വന്തം മകളോട് സ്നേഹം കാണിക്കാത്ത നിങ്ങൾക്ക് മകനോട് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ വിശ്വസിക്കും? അവൻ്റെ ചോദ്യത്തിൽ അവർ ഒരു നിമിഷം നിശബ്ദയായി. അധികം സംസാരിക്കാറില്ലെങ്കിലും സന്തോഷ് കാര്യബോധമുള്ളവനാണ്. അതവർക്ക് നന്നായി അറിയാം. താൻ സംഗീതയോട് അടുപ്പം കാണിക്കുന്നത് അവളുടെ കാശ് കണ്ടിട്ടാണ് എന്ന് അവന് നന്നായി അറിയാമെന്ന് മുൻപേ മനസ്സിലാക്കിയതാണ്. ഇനി എന്തെങ്കിലും കൂടുതലായി സംസാരിച്ചാൽ സന്തോഷിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കേൾക്കേണ്ടി വരുമെന്ന് അവർ ഭയന്നു. വാതിലിന് പുറകിൽ നിന്ന് സംഗീതയും അവരുടെ സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. ഇൻഷുറൻസിൻ്റെ കാര്യം നേരത്തെ ചിന്തിക്കാതിരുന്നത് മണ്ടത്തരമായിപ്പോയി എന്ന് സംഗീത ചിന്തിച്ചു. ആ കാശ് കൂടി കിട്ടിയതിന് ശേഷം അവളെക്കൊണ്ട് കാശ് ചെലവാക്കിപ്പിച്ച് ഈ വീടൊന്നുകൂടി മോടി പിടിപ്പിക്കാമായിരുന്നു. അതിനുശേഷം എന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാക്കി അവളെ പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു. താൻ ചെയ്തു പോയ മണ്ടത്തരം ഓർത്ത് അവൾ വല്ലാതെ ദുഃഖിച്ചു. ഇച്ചായൻ്റെ സൂപ്പർ മാർക്കറ്റിൽ സൈരന്ധ്രി ജോലിക്ക് പോകാൻ പോകുന്നു എന്നറിഞ്ഞത് മുതൽ മുഖം വീർപ്പിച്ചിരിക്കുകയാണ് ആലി. തൻ്റെ ഇച്ചായൻ തന്നേക്കാൾ പരിഗണന ഒരു അന്യ പെൺകുട്ടിക്ക് കൊടുക്കുന്നത് അവൾക്ക് അല്പം പോലും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ആ പെൺകുട്ടിയോടും കുഞ്ഞിനോടും യാതൊരു ദേഷ്യവുമില്ല, മറിച്ച് സ്നേഹമുണ്ട് താനും. എങ്കിലും തൻ്റെ ഇച്ചായൻ തന്നെയാണ് എന്ന് ഒരു തോന്നൽ ആലിയിൽ ശക്തി പ്രാപിച്ചു. നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ ആവശ്യത്തിന് സ്റ്റാഫുകളുണ്ടല്ലോ, എന്തിനാ അവരെ കൂടി ജോലിക്കെടുത്തത്? ചോദിക്കണോ വേണ്ടയോ എന്ന് പലവട്ടം ആലോചിച്ചെങ്കിലും അവസാനം ആലി ചോദിക്കുക തന്നെ ചെയ്തു. അതിന് ശക്തമായ ഒരു തുറിച്ചുനോട്ടമാണ് അവൾക്ക് മറുപടിയായി കിട്ടിയത്. അതിൽ ആദ്യം ഒന്ന് പതറിയെങ്കിലും അവൾ വീണ്ടും ആ ചോദ്യവും ചോദിച്ച് അവൻ്റെ പിന്നാലെ ചെന്നു. നമ്മുടെ സമൂഹത്തിൽ ഒരു വിധവ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിനക്ക് വല്ലതും അറിയാവോ? പലരും അവരോട് മോശമായി പെരുമാറും. വീട്ടുകാര്യങ്ങൾ നോക്കണം, കുഞ്ഞിനെ വളർത്തണം, പഠിപ്പിക്കണം. ഈ ചെലവുകളെല്ലാം അവൾ സ്വന്തമായി നോക്കണ്ടേ? ഇപ്പോൾ അവൾക്കൊരു താങ്ങ് അത്യാവശ്യമാണ്. അത് ആരൊക്കെ എതിർത്താലും ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. പതിവിലും അധികം ഗൗരവത്തിൽ അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖം വാടി. അസൂയ കൊണ്ട് പറഞ്ഞതാണെങ്കിലും തൻ്റെ ഭാഗത്ത് ന്യായമില്ല എന്ന് അവൾക്ക് തന്നെ അറിയാം. അതിൻ്റെ ഒരു വിഷമം മനസ്സിലുണ്ട്. അതിലും വലുതായി ഇച്ചായൻ അവൾക്ക് വേണ്ടി വീണ്ടും തന്നെ വഴക്കു പറയുന്നു എന്ന ചിന്തയാണ്. അവൾ കണ്ണു നിറച്ച് കാണിച്ചുവെങ്കിലും അവൻ യാതൊരു രീതിയിലും അവളെ മൈൻഡ് ചെയ്തില്ല. ഈയിടെയായി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വാശി കാണിക്കുക എന്ന സ്വഭാവം ആലിയിലുണ്ട് എന്ന് അവന് തോന്നി. അതിനാൽ അത് മാറ്റിയെടുക്കാൻ അവൻ തീരുമാനിച്ചിരുന്നു. ആൽബിയുടെ ഒപ്പം അവളെ പതിവായി കാണാൻ തുടങ്ങിയതോടെ നാട്ടിൽ പല തരത്തിലുള്ള കഥകൾ പരക്കാൻ തുടങ്ങി. യദുമോനും അവനുമായുള്ള അടുപ്പം കാണുന്തോറും അത് അവൻ്റെ കുഞ്ഞാണ് എന്ന രീതിയിൽ വരെ കഥകൾ പ്രചരിച്ചു. ഇത്തരം വാർത്തകളെല്ലാം ആൽബിയുടെ ചെവിയിലെത്തിയെങ്കിലും അവനൊന്നും കേട്ടതായി പോലും ഭാവിച്ചില്ല. തനിച്ച് പുറത്തേക്ക് അധികം ഇറങ്ങാത്തതുകൊണ്ട് അവളും ഒന്നും അറിഞ്ഞതേയില്ല. ശനിയാഴ്ച ദിവസം ഷോപ്പിൽ തിരക്ക് കുറവാണ്. അതിനാൽ തന്നെ വളരെ വൈകിയാണ് ആ ദിവസങ്ങളിൽ അവൻ ഉറക്കം എഴുന്നേൽക്കാറ്. പത്ത് മണിയോടടുപ്പിച്ച് ഉറക്കം എഴുന്നേറ്റ് താഴേക്ക് വന്നവൻ തന്നെ പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കുന്ന പപ്പ ജോസഫിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ മുഖത്തെ ഗൗരവത്തിൽ നിന്നും ആരോ എന്തോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് അവന് മനസ്സിലായി. താൻ പതിവായി ഷോപ്പിൽ പോയി തുടങ്ങിയതിൽ പിന്നെ പപ്പയും താനും അങ്ങനെ കാണാറില്ല എന്ന് അവൻ ഓർത്തു. ആൽബി, എനിക്ക് നിന്നോട് സംസാരിക്കണം, ഗൗരവത്തിൽ അദ്ദേഹം പറഞ്ഞതും അവൻ ആ മുഖത്തേക്ക് നോക്കി. ഇരുവരും കൂടി പറമ്പിൻ്റെ ഒഴിഞ്ഞ മൂലയിലേക്കാണ് മാറി നിന്നത്.
നിന്നെയും ആ കുട്ടിയെയും ചേർത്ത് ചിലതൊക്കെ ഞാൻ കേട്ടു. പക്ഷെ അതൊന്നും ഞാൻ കാര്യത്തിലെടുക്കുന്നില്ല. നമ്മുടെ നാട്ടുകാരല്ലേ. പറഞ്ഞുകൊണ്ട് വന്നത് അയാൾ ഇടയ്ക്ക് വെച്ച് നിർത്തി. തൻ്റെ മുഖത്ത് മിന്നി മറയുന്ന ഭാവങ്ങൾ ഒപ്പിയെടുക്കുകയായിരുന്നു അയാൾ. പക്ഷെ കുറച്ചു നാളായി കാണാതിരുന്ന തെളിച്ചം ഇപ്പോൾ നിന്റെ മുഖത്തുണ്ട്. കൃത്യമായി പറഞ്ഞാൽ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പുള്ള ആൽബിയെ ഇപ്പോൾ തിരിച്ചു കിട്ടി. അതിനെക്കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്? ഗൗരവമോ ദേഷ്യമോ ഇല്ലാതെ വളരെ ശാന്തമായാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് ആ നോട്ടത്തിൽ നിന്ന് മനസ്സിലായി. പപ്പ ചിലതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. ഒന്നും അറിയാതെ പപ്പ എന്നെ വിളിച്ച് സംസാരിക്കില്ല എന്നും അറിയാം. ഞാൻ പറഞ്ഞതിൽ ഒരു കാര്യം സത്യം തന്നെയാണ്. എൻ്റെ ഫ്രണ്ട് സന്തോഷിൻ്റെ അനുജത്തിയാണ് അവൾ. അവളോട് എനിക്ക് പ്രണയമുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവളുടെ പ്രായം പരിഗണിച്ച് തന്നെ അന്ന് പറയാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഞങ്ങൾക്കിടയിൽ മതം വലിയൊരു വില്ലനായിരുന്നുകൊണ്ട് പറഞ്ഞിരുന്നുവെങ്കിലും നടക്കില്ലായിരുന്നു. അത് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണീർ ഒലിച്ചിറങ്ങി. മകനെ അങ്ങനെ ഒരു ഭാവത്തിൽ കണ്ടപ്പോൾ അച്ഛനും സഹിക്കാൻ കഴിഞ്ഞില്ല. നീ വിഷമിക്കണ്ട. നീയുമായിട്ടുള്ള ബന്ധത്തിന് ആ കുട്ടിക്കും കൂടി ഇഷ്ടമാണെങ്കിൽ ആരെതിർത്താലും ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. അയാൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പ്രണയത്തിലെ ഏറ്റവും വലിയ വലിയ വെല്ലുവിളി അതാണ്. ഒരു സാധാരണ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നുവെങ്കിലും അവൾ അവളുടെ ഭർത്താവിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അങ്ങനെ സ്നേഹിക്കാൻ പറ്റിയ ഗുണങ്ങൾ ഉള്ള ആളായിരുന്നു അരുൺ എന്ന് തന്നെ പറയാം. ആ സ്ഥാനത്ത് ഏത് പെൺകുട്ടിയായിരുന്നുവെങ്കിലും അവനെ നന്നായി സ്നേഹിക്കും. അങ്ങനെയുള്ളപ്പോൾ അവനെ മറന്ന് അവൾ മറ്റൊരു വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കില്ല. ആൽബി നന്നായി അവളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ജോസഫിന് മനസ്സിലായി. തൻ്റെ മകന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം തല പുകഞ്ഞ് ആലോചിച്ചു തുടങ്ങി. പപ്പ കൂടുതലായി ടെൻഷൻ അടിക്കണ്ട. എനിക്ക് അവൾ അങ്ങനെ ഒപ്പം വേണം എന്നേ ഉള്ളൂ. എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ ഉണ്ടായാൽ മതി. അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കാറില്ല. ഇത്രയും ശക്തമായ ഒരു പ്രണയം തൻ്റെ മകനുണ്ടായിരുന്നിട്ടും താങ്കൾ എന്തുകൊണ്ട് ഇത് നേരത്തെ അറിഞ്ഞില്ല എന്നായിരുന്നു അദ്ദേഹം അപ്പോൾ ചിന്തിച്ചത്. അവനെ നന്നായി ശ്രദ്ധിക്കുന്നതിൽ തങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയോ? നന്നായി എല്ലാവരോടും മിണ്ടുകയും കളിച്ചിരികളും തമാശകളുമായി എല്ലാവരുടെ ഒപ്പം കൂടുകയും ചെയ്യുമായിരുന്നവൻ പെട്ടെന്ന് അതിൽ നിന്ന് ഉൾവലിഞ്ഞിട്ട് തങ്ങൾ ആരും എന്തേ ശ്രദ്ധിക്കാതെ പോയി? എത്ര ആലോചിച്ചിട്ടും അതിൻ്റെ ഉത്തരം അയാൾക്ക് കിട്ടിയില്ല. പ്രായം തികഞ്ഞ മകൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കിയില്ല. അത് തങ്ങളുടെ ഒരു വലിയ തെറ്റ് തന്നെയാണ് എന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അങ്കിൾ എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകാ എന്ന് പറഞ്ഞു, ഞാൻ പൊക്കോട്ടെ? നിഷ്കളങ്കമായി ചോദിക്കുന്ന കുഞ്ഞിനോട് എന്ത് പറയണമെന്നറിയാതെ അവൾ നിന്നുപോയി. വേണ്ട എന്ന് തന്നെ ശക്തമായി വിലക്കണമെന്നുണ്ട്. പക്ഷെ അപ്പോൾ അവൾക്ക് മനസ്സിലേക്ക് കടന്നു വന്നത് ആൽബിയുടെ വാക്കുകളാണ്. കുഞ്ഞുങ്ങൾക്ക് ഈ പ്രായത്തിൽ പല ആഗ്രഹങ്ങളും ഉണ്ടാകും. അതൊന്നും തൻ്റെ വേദനകളുടെ പേരിൽ വേണ്ട എന്ന് വെക്കരുതെന്ന്. ആൽബിച്ചായനൊപ്പം വിട്ടില്ല എങ്കിൽ താൻ അവനെ കൊണ്ടുപോകേണ്ടി വരും. അതിന് തന്നെ കൊണ്ട് കഴിയില്ല എന്ന് അവൾക്ക് ഉറപ്പാണ്. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അവൾ സമ്മതമൂളി. പോകാൻ നേരം ഉത്സാഹത്തോടെ പുതിയ ഉടുപ്പും ചെരുപ്പും എല്ലാം എടുത്തിടുന്നവനെ അവൾ കൗതുകത്തോടെയാണ് നോക്കിയത്. ഇവിടെ വന്നതിന് ശേഷം അവൻ്റെ അച്ഛൻ മരിച്ച കാര്യം പോലും അവൻ മറന്ന മട്ടാണ്. വീട്ടിലായിരുന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമായിരുന്നു. എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനം കിട്ടാതെ വരുമ്പോൾ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് എനിക്ക് വേണ്ടി വാങ്ങി തന്നേനെ എന്ന് അവൻ പറയുമായിരുന്നു. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം അവൻ മനസ്സിൽ വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ആൽബിച്ചായൻ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി.
താനും കുഞ്ഞും കൂടുതലായി അവനിൽ ആശ്രയിക്കപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് അവൾക്ക് സംശയം തോന്നി. അത് പാടില്ല. ആരിലെങ്കിലും കൂടുതലായി ആശ്രയിക്കപ്പെട്ടാൽ നാളെ ആശ്രയം ഇല്ലാതെയാകുന്ന സമയത്ത് തളർന്നു പോകും. അരുണേട്ടൻ്റെ കാര്യത്തിൽ തനിക്ക് സംഭവിച്ചതാണ്. ആ തണലിന് കീഴിൽ കഴിയാനാണ് എന്നും ആഗ്രഹിച്ചത്. അദ്ദേഹം ഇല്ലാതെയായാൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണം വലിയൊരു ശൂന്യതയാണ് തീർത്തത്. അതിൽ നിന്നും കരകയറാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഓർമ്മകൾ ഉള്ളിലേക്ക് കയറി വന്നതും അവൾ കുഞ്ഞു കാണാതെ മുഖം തുടച്ചു. അവൾ ഒരുങ്ങി നിൽക്കുന്ന കുഞ്ഞിനെ നോക്കി. ഡ്രസ്സും ഷൂവും വാച്ചും എല്ലാം ആൽബിച്ചൻ കൊടുത്താണ്. അവൻ്റെ കയ്യിൽ ഇതെല്ലാം ആവശ്യത്തിനുണ്ടായിരുന്നു. പക്ഷെ ആൽബിച്ചൻ കൊടുക്കുന്നതിനോട് അവനൊരു പ്രത്യേക ഇഷ്ടമാണ്. കുഞ്ഞ് അവനുമായി കൂടുതലായി അടുത്താൽ അത് പിന്നീട് ദോഷം ചെയ്യുമോ എന്നവൾ ഭയന്നു. ആൽബിച്ചായൻ്റെ ഭാവി ജീവിതത്തിന് താനും കുഞ്ഞും ഒരു തടസ്സമാകാൻ പാടില്ല. അദ്ദേഹം വിവാഹം കഴിക്കുന്ന പെൺകുട്ടിക്ക് ചിലപ്പോൾ ഇതൊന്നും ഇഷ്ടമായി എന്ന് വരില്ല. അന്ന് ചിലപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വന്നാൽ അത് കുഞ്ഞിനെ ശക്തമായി ബാധിക്കും. എന്ത് തീരുമാനം എടുക്കണമെന്നറിയാതെ അവൾ കുഴഞ്ഞു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.